ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ആശ്രാമം മൈതാനത്താണ്. ഒരു വലിയ ടൈറ്റാനിക് കപ്പലാണ് കൊല്ലം ആശ്രാമം മൈതാനത്ത് വന്നിരിക്കുന്നത്. വലിയ വിമാനം പണ്ടിറങ്ങിയിട്ടുള്ള ആശ്രാമം മൈതാനത്താണ് ഇപ്പോൾ ഈ ടൈറ്റാനിക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ടൈറ്റാനിക്കിനകത്ത് എന്തൊക്കെയാണ് കാഴ്ചകളെന്ന് കണ്ടിട്ട് വരാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് അതിൻ്റെ കന്നി യാത്രയിൽ തന്നെ മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്ന ടൈറ്റാനിക് അപകടത്തിൽ ആയിരത്തഞ്ഞൂറോളം പേരാണ് അന്ന് മരണമടഞ്ഞത്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കൊല്ലത്ത് ഇത്തരം ഒരു എക്സിബിഷൻ നടക്കുന്നത്. ഇത് ഞാൻ മാത്രം അല്ലെങ്കിൽ കൊല്ലത്തുള്ളവർ മാത്രം കണ്ടാൽ പോരല്ലോ, നിങ്ങളെ കൂടി കാണിക്കണ്ടേ. ശരിക്കും ഇതിനകത്തോട്ട് കയറിയപ്പോൾ എനിക്കൊരു കപ്പലിനകത്ത് കയറിയ ഫീലല്ല, ശരിക്കും ഒരു കൊട്ടാരത്തിൽ കയറിയൊരു ഫീൽ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുമ്പോൾ കാണുന്നത് എൻജിൻ റൂമാണ് കേട്ടോ. എൻജിൻ റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തിരക്ക് കാരണം എൻജിൻ റൂമിനകത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഞാനൊരു ഞായറാഴ്ചയാണ് പോയത്. പോരാത്തതിന് വെക്കേഷൻ കൂടിയായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇനി എൻജിൻ റൂമിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇടനാഴിയുടെ രണ്ട് വശങ്ങളിലായിട്ട് ജാക്കിൻ്റെയും റോസിൻ്റെയും പിന്നെ കപ്പലിലുണ്ടായിരുന്ന ആൾക്കാരുടെ എല്ലാം ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആരൊക്കെയാണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. അതിനിടെ ഓടി നടന്ന് ഫോട്ടോസ് എടുക്കാനുള്ളവരുടെ തിരക്ക് അത് വേറെയും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടൂലല്ലോ. കിട്ടിയ അവസരം നമ്മൾ മുതലാക്കട്ടെ. ഞാനും മാറി നിന്നില്ല, ഞാനും പോയി ജാക്കിൻ്റെയും റോസിൻ്റെയും കൂടെ എല്ലാം സെൽഫി എടുത്തു. ഇത് കണ്ടപ്പോൾ ചേട്ടന് സഹിച്ചില്ല. ചേട്ടൻ എന്ത് ചെയ്തു, അളിയൻ്റെ തോളത്ത് കൈയിട്ട് നിൽക്കുന്നത് പോലെ ജാക്കിൻ്റെ തോളത്ത് കൈയിട്ട് നിന്ന് ചേട്ടനും ഒരു സെൽഫി അങ്ങ് എടുത്തു.
ടൈറ്റാനിക്കിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ടൈറ്റാനിക്കിൽ സഞ്ചരിച്ച ആൾക്കാരുടെ സഞ്ചാരികളുടെ ചിത്രങ്ങളും അതേപോലെ തന്നെ ഇതിനകത്ത് അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും സാധനങ്ങളും എല്ലാം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ശരിക്കും ഒരു കപ്പലിനകത്ത് കയറിയൊരു ഫീലല്ല, ശരിക്കും ഒരു കൊട്ടാരത്തിനകത്തെ കാഴ്ചകൾ കണ്ട് നടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ടൈറ്റാനിക് സിനിമയിലെ ഒരുപാട് ദൃശ്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈറ്റാനിക് കപ്പൽ തകർന്നു കിടക്കുന്നതും അതേപോലെ തന്നെ അതിനകത്ത് ഗാനങ്ങളും ഒക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഗാനങ്ങൾ നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഗാനങ്ങൾ കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവർ അതിനകത്ത് ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ടൈറ്റാനിക്കിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വന്നപ്പോൾ ചേട്ടൻ താ ടൈറ്റാനിക് ഓടിക്കാനുള്ളൊരു ശ്രമം. ഇനി ഈ ടൈറ്റാനിക്കും തകർക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചേട്ടനെയും വിളിച്ചുകൊണ്ട് ഞാൻ ഗുണ കേവ് കാണാൻ പോയി. മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് നല്ല ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ കയറത്തില്ലായിരുന്നു. ഇതിനകത്ത് ഇത്രയും ആളുള്ളത് കൊണ്ട് ഞാൻ ധൈര്യത്തോടു കൂടി പിന്നെ ഗുണ കേവിലോട്ട് കയറി. ഞാൻ ഒറ്റയ്ക്കെങ്ങാനും ഇതിനകത്ത് പെട്ടുപോയായിരുന്നെങ്കിൽ തീർന്നില്ലേ, എന്നെ ആര് വന്ന് രക്ഷിക്കാനാ. അങ്ങനെ ഗുണ കേവിലൂടെ ഒരുപാട് ദൂരെ സഞ്ചരിച്ച ശേഷം നമ്മൾ ഗുഹയ്ക്ക് പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. പുസ്തകങ്ങളുണ്ടായിരുന്നു, മാലകളുണ്ടായിരുന്നു, മിഠായികൾ, പപ്പടങ്ങൾ, ഹൽവകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. നൂറ് രൂപയായിരുന്നു കേട്ടോ ഈ എക്സിബിഷൻ കാണാനുള്ള ടിക്കറ്റ് ചാർജ്. പക്ഷേ നൂറ് രൂപയ്ക്കുള്ള കാര്യങ്ങളല്ലായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ശരിക്കും ടൈറ്റാനിക് കാണാനാണ് നമ്മൾ വന്നതെങ്കിലും ഒരു കൊട്ടാരത്തിൽ കയറിയൊരു ഫീലായിരുന്നു. പിന്നെ നമ്മൾ ഗുണ കേവിൽ കയറി. പിന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു. ഈ സ്റ്റാളുകൾ ഇതായി മിഠായി കാണുമ്പോൾ തന്നെ നമ്മളെ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അന്നൊക്കെ നമുക്ക് പോക്കറ്റ് മണിയൊന്നും തരത്തില്ലായിരുന്നു ഇന്നത്തെ കുട്ടികളെ പോലെ. എന്നാൽ ഈ മിഠായികളൊക്കെ കാണുമ്പോഴത്തേക്കും സ്കൂൾ കാലഘട്ടത്തിലോട്ട് തിരിച്ചു പോയൊരു ഫീല് കിട്ടിയായിരുന്നു.
നമ്മൾ ഈ മിഠായികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കണ്ടത് അച്ചാറാണ് കേട്ടോ. അച്ചാറ് കണ്ടാൽ പിന്നെ എൻ്റെ വായിൽ ഈ ടൈറ്റാനിക് ഓടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മൾ പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും ഒരുപാട് റൈഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർക്കെല്ലാം അടിച്ച് പൊളിച്ച് വെക്കേഷൻ ആഘോഷിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ അവിടെ ഉണ്ടായിരുന്നു. വൈകിട്ടാണ് ടൈറ്റാനിക്കിനകത്തോട്ട് കയറിയതെങ്കിലും ടൈറ്റാനിക്കും ഗുണാക്കേവും എല്ലാം കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് രാത്രിയായി കേട്ടോ. രാത്രി നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ റൈഡുകളൊക്കെ കാണാനായിട്ട്. പിന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. ഗോസ്റ്റ് ഹൗസിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. ഗോസ്റ്റ് ഹൗസ് പേടിയാണെന്ന് വിചാരിക്കണ്ട, പേടിച്ചിട്ടല്ല കയറാതിരുന്നത്, രാത്രി ആയതുകൊണ്ട് പിന്നെ ഗോസ്റ്റ് ഹൗസിൽ കയറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് കൊല്ലം മഹോത്സവത്തിലെ കാഴ്ചകൾ. ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.